കാലം കാത്തുവെച്ച പണി, അത് ഭാഗ്യം കിട്ടിയത് DYFIക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മുൻകാല പരിഹാസം ഇപ്പോൾ വീണുകിട്ടിയ ആയുധമായിരിക്കുന്നു DYFIക്ക്. രാഹുലിൻ്റെ ആരോപണത്തിന്, രാഹുലിനെതിരെയുള്ള ലൈംഗിക ആരോപണങ്ങൾക്ക് ചുട്ടമറുപടിയുമായി DYFI സഖാക്കൾ. രാഹുൽ ഗ്രില്ലുമായി വൻപിച്ച പ്രതിഷേധ പ്രകടനം നടത്തി DYFI. പാവം. അനങ്ങാതില്ലുവാ.
അതെല്ലാം കൂടെ ഒരു കേടേ.
അത് അടയൂല.
കുറച്ച് കോഴിയല്ലേ വാങ്ങിട്ടെ, ഇതെല്ലാം കൂടെ എന്താ വെച്ചാ ഇതെല്ലാം കൂടെ ഫ്രൈ ചെയ്തിട്ടേ അത് ഞാൻ വിളിക്കുന്നിടത്ത് വരാം.
അതിനെ വീട്ടിൽ പ്രശാന്ത് കൊടുത്തു.
പറ്റോ?
പിടിച്ചവനെ
ഫയറ്.
പ്രിയപ്പെട്ട സഖാക്കളെ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും പാലക്കാട്ടെ MLA-യുമായ രാഹുൽ മാങ്കൂട്ടം കേരളത്തിലും കേരളത്തിന്റെ പുറത്തും നിരങ്ങി നിരങ്ങി സ്ത്രീകളെ പീഡിപ്പിക്കുന്നതും ഗർഭിണിയാക്കി ഗർഭഛിദ്രം വരെ നടത്തുന്നതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലാകെ കേരളമാകെ DYFIയും പുരോഗമന പ്രസ്ഥാനങ്ങളും പ്രതിഷേധത്തിന്റെ പാതയിലാണ്.
MLA-യും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അശ്ലീലകരമായിട്ടുള്ള സംഭവങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പാവപ്പെട്ട സ്ത്രീകളെയും പാവപ്പെട്ട യുവതികളെയും ഒക്കെ തന്നെ വശീകരിച്ചുകൊണ്ട് നാട്ടിൽ നടത്തിയിട്ടുള്ള ഈ തോന്നിവാസത്തിനെതിരെ DYFIയുടെ എല്ലാ ബ്ലോക്ക് കേന്ദ്രങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്.
കുറിച്ചൊരു സൂചന നൽകി കഴിഞ്ഞു. നമുക്കറിയാം, കേരളത്തിന്റെ ചരിത്രത്തിലെ ഏതേലും ഒരു വിധം, അത് യൂത്ത് കോൺഗ്രസ് ആക്കിക്കൊള്ളട്ടെ, മറ്റു രാഷ്ട്രീയ എതിരാളികളുടെ BJPയുടെ ഏതെങ്കിലും രാഷ്ട്രീയ എതിരാളികളായിക്കോട്ടെ, ഏതേലും ഒരു സംസ്ഥാന യുവജന പ്രവർത്തക സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷന് ഇത്രത്തോളം തരംതാണ, ഇത്രത്തോളം ഫ്രോഡായ, ഇത്രത്തോളം വ്യാജനായ, ഇത്രത്തോളം കാമവെറിയനായ ഒരു സംസ്ഥാന അധ്യക്ഷനെ കാണാൻ വേണ്ടി കഴിയില്ല. ഇത് ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. ഇപ്പൊ വാർത്തയിൽ വന്നൊന്നും ഒറ്റപ്പെട്ട സംഭവമല്ല. നിരവധിയായ സ്ത്രീകളെ, നിരവധിയായ യുവാക്കളെ, എന്തിനേറെ പറഞ്ഞു കോൺഗ്രസുകാരുടെ ഭാര്യമാരെ, കോൺഗ്രസുകാരുടെ മക്കളെ. ഇപ്പൊ ഇന്നലെ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് മുൻ MP, ഇപ്പൊ പേര് പറയുന്നില്ല, എന്നാലും എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു, പ്രതാപന്റെ മകളെ അടക്കം ഇത്തരത്തിൽ ചീറ്റ് ചെയ്തു, വിവാഹ വാഗ്ദാനം നൽകി ചീറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ, എന്നിട്ട് പറഞ്ഞു ഒഴിഞ്ഞ കാരണം എന്ന് പറഞ്ഞാൽ ജാതിയിൽ കുറഞ്ഞതായിട്ട് എന്റെ വീട്ടിൽ കയറ്റില്ല, അതുകൊണ്ട് ഈ പ്രണയത്തിൽ നിന്ന് ഞാൻ പിൻവാങ്ങുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിരവധിയായ യുവതികളെ അങ്ങോട്ട് മെസ്സേജ് അയച്ച് ഈ MLA എന്ന അല്ലെങ്കിൽ സ്റ്റേറ്റിൽ ഇത്രത്തോളം ശ്രദ്ധിക്കപ്പെടുന്നുള്ള ഈ ഒരു പ്രിവിലേജ് വെച്ച് യുവതികളെ വേട്ടയാടി.
കാലം അങ്ങനെയാണ്. ഒന്നെറിഞ്ഞാൽ തിരിച്ചു കിട്ടുമെന്നത് ഈ ഒരു യാഥാർത്ഥ്യമാണ്. അതൊരു പ്രകൃതി തത്വമാണ്, ദൈവ നീതിയാണ്. ആരാർക്കെതിരെ പണി കൊടുത്താലും തിരിച്ചു പണി കിട്ടുമെന്ന് ഓർക്കുക. ഇതൊക്കെ അനുഭവ പാഠങ്ങളാണ്. കുറ്റവാളി ആരായാലും ശിക്ഷിക്കപ്പെടണം. അത് ആരോപണങ്ങൾ തെളിയിക്കപ്പെടണം. കൂട്ടത്തിലുള്ളവനായാലും അപ്പുറത്തുള്ളവനായാലും കുറ്റവാളിയാണോ അവർക്കെതിരെ അകത്തും പുറത്തും ശക്തമായി പ്രതികരിക്കണം. അല്ലാതെ ഉള്ളിൽ കൂടെയുള്ളവൻ തെറ്റ് ചെയ്താൽ പുണ്യമെന്നും മറ്റുള്ളവൻ ചെയ്താൽ പാപമെന്നും കരുതരുത്. അതേത് പാർട്ടിയാവട്ടെ, ഏത് സംഘടനയാവട്ടെ, ഏത് വിവരദോഷിയായാലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടേ തീരൂ.